നമ്മുടെ അടിമാലി ടൗണിനോട് ചേർന്ന് കിടക്കുന്ന നീണ്ടപാറ വെള്ളച്ചാട്ടം കേട്ടോ ഈ കാണുന്നത്. നമ്മുടെ അടിമാലിയിൽ നിന്ന് കാണുന്ന കാഴ്ചയാണ്. അപ്പൊ ഞാൻ അവിടെ എത്തിയിരിക്കുകയാണ്. ഒരു രക്ഷയില്ലാത്ത അടിപൊളി വൈബ്, സൂപ്പർ കാഴ്ചയാണ്. അപ്പൊ നമ്മുടെ അടിമാലി ടൗണിൽ നിന്നും മൂന്നാർ പോകുന്ന വഴിക്ക് കുറച്ചങ്ങ് കയറുമ്പോൾ ഒരു കപ്പളയുണ്ട്. ആ കപ്പളയുടെ സൈഡിൽ കൂടെ ഈ ഒരു കോൺക്രീറ്റ് വഴിക്ക് കയറി വരുമ്പോഴത്തേക്കാണ് കേട്ടോ നമ്മുടെ ഈ നീണ്ടപാറ വെള്ളച്ചാട്ടം കാണാൻ പറഞ്ഞത്. ശരിക്കും ഈ വെള്ളച്ചാട്ടം വരുന്നത് തലമാലി എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് വന്നിട്ടാട്ടോ വെള്ളം വന്നത്. അവിടെ നിന്ന് ഈ വെള്ളം പോയിട്ട് നേര്യമംഗലത്ത് നിന്ന് പതിക്കുക കേട്ടോ ചെയ്യണത്. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി കാഴ്ചയാണ്. ശരിക്കും പറഞ്ഞാൽ ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്കും ഒരു പ്രത്യേക ഒരു വൈബാട്ടോ. ഈ ഒരു രണ്ട് പാറക്കഷ്ണത്തിന്റെ ഇടയ്ക്കൂടെ ഇതേ ആ ഒരു വെള്ളച്ചാട്ടം കാണുന്ന വേറൊരു വൈബാണ്. നമ്മൾ ശരിക്കും നാട്ടിൻപുറത്ത് കൈത്തോടുകൾ ഒഴുകുന്ന ആ ഒരു തരത്തിലാട്ടോ ഇവിടെ വെള്ളം പോകുന്നത്. ശരിക്കും ഇവിടെയുള്ള ആൾക്കാർക്ക് ആ ഒരു ഫീൽ ഉണ്ടാവുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നത്. കാരണം നമ്മൾ ആ അടിമാലി ടൗണിന്റെ Idukki ജില്ലയിൽ ഇത്രയും നല്ല അടിപൊളിയായിട്ടൊരു വെള്ളച്ചാട്ടം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കണ്ടില്ലേ, പതഞ്ഞൊഴുകി വന്നെ കണ്ടില്ലേ എൻ്റെ മോനെ. ഇതിന് മേളിലേക്ക് ഒരു വെള്ളച്ചാട്ടം ഉണ്ട് കേട്ടോ, അങ്ങോട്ടൊന്നും കയറി പോകാൻ പറ്റിയില്ല കേട്ടോ. പിന്നെ ഇത് ശരിക്കും പറഞ്ഞാൽ ഇതൊരു ജീപ്പ് റോഡാട്ടോ. ഈ വെള്ളം ഒഴുകി പോകുന്നത് ശരിക്കും പറഞ്ഞാൽ ജീപ്പ് റോഡാട്ടോ. അവിടെ ഒരു ചെറിയൊരു പാലം കാര്യങ്ങളൊക്കെ ഉണ്ട്. ദേ ആ വെള്ളം വന്ന വഴിക്ക് എന്നെ ഭംഗിയിലാണ്. ഒരുപാട് ആരും അറിയാത്തതുകൊണ്ട് തന്നെ ഇവിടെ നല്ല ഭംഗിയിൽ തന്നെയാണ് നിൽക്കുന്നത്. അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ മൂന്നാറിലേക്ക് പോകുന്ന വഴിക്ക് കാണുന്ന ഒരു മനോഹരമായ ഒരു കാഴ്ച എന്ന് വേണമെങ്കിൽ പറയാം. എന്തേ കാണുന്നുണ്ടില്ലേ, അടിമാലി ടൗൺ ആണ്. അതിൻ്റെ അപ്പുറത്ത് മലനിരകളൊക്കെ പച്ച പുതച്ച് കിടക്കും കേട്ടോ. എന്തായാലും ദേ ഞാൻ ആദ്യത്തെ നിന്ന ആ ഒരു സ്പോട്ടാണ് ഇത് മേളിൽ കാണുന്നത്. താഴെ ഒരു അതുപോലെ തന്നെ ഒരു പാലം ഉണ്ട് കേട്ടോ. അപ്പൊ അവിടെ നിന്ന് കാണുന്ന ഒരു കാഴ്ചയാണ് മേളിലേക്ക് ഇങ്ങനെ കിടക്കണില്ല. ശരിക്കും നമ്മൾ അടിമാലി ടൗണിൽ നിന്ന് കാണുന്ന ഇത്ര ലോങ് വ്യൂ എന്ന് പറഞ്ഞാൽ ഇതാണ്. അപ്പൊ അതിന്റെ താഴത്തേക്കുള്ള കാഴ്ച ഇതേ കാണുന്നതാണ് കേട്ടോ അടിമാലി ടൗൺ. അപ്പൊ അങ്ങോട്ട് ഇങ്ങനെ വെള്ളം പോയിക്കൊണ്ടിരിക്കുകയാണ്. അടുത്ത മൂന്നാർ ട്രിപ്പിൽ ഒരു കിടിലൻ സ്പോട്ടായി നിങ്ങൾക്ക് പോവാം. അപ്പോൾ ഉറപ്പായിട്ട് വീഡിയോ സേവ് വെച്ചോ. അപ്പോൾ പുതിയ വീഡിയോ കാണുന്നവരേക്കും it's me Bibin. Bye.